വലിയ തോവാള ഗ്രീൻ സിറ്റി റോട്ടറി ക്ലബിന്റെ വാർഷിക സമ്മേളനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നെടുങ്കണ്ടത്ത് നടന്നു. ക്ലബ്ബ് നടപ്പിലാക്കുന്ന വിവിധ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ഇതിനോടൊപ്പം നടത്തി. Rotary district learning facilitator Jose Chacko സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വലിയ തോവാള ഗ്രീൻ സിറ്റി റോട്ടറി ക്ലബിന്റെ വാർഷിക സമ്മേളനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നെടുങ്കണ്ടം രാമപുരം ഓഡിറ്റോറിയത്തിൽ നടന്നു. പുതിയ പ്രസിഡന്റായി ടി.എസ്. ഷാജി തോട്ടുമാക്കൽ, സെക്രട്ടറിയായി ജെയ്സൺ ചുളയില്ലാപ്ലാക്കൽ, ട്രഷററായി ഷിനോയ് അഗസ്റ്റിൻ അമ്പാട്ട് എന്നിവർ നേതൃത്വം നൽകുന്ന ഭരണസമിതിയാണ് സ്ഥാനമേറ്റെടുത്തത്. രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്ന ക്ലബ്ബ് ഒരു വർഷം കൊണ്ട് മേഖലയിൽ വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അശരണരായ മൂന്ന് കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകിയിരുന്നു. നാല് വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയുമാണ്. ഭിന്നശേഷിക്കാർക്ക് ലൈസൻസ് എടുത്തു നൽകുന്ന പദ്ധതി, കാമ്പസ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നെടുങ്കണ്ടം എംഇഎസ് കോളേജിൽ പൂന്തോട്ടം നട്ടുപരിപാലിക്കൽ തുടങ്ങി വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് ക്ലബ്ബ് നടപ്പിലാക്കിയത്. ഈ വർഷം റോട്ടറിയുടെ ഹാർമണി പ്രോജക്ടിന്റെ ഭാഗമായി ക്ലബിന്റെ നേതൃത്വത്തിൽ വണ്ടർ എന്ന പേരിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്താനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. നിർധനർക്കായി നാല് വീടുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ശുചീകരണ പ്രവർത്തനങ്ങൾ, ക്ലാസുകൾ, ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കും. വാർഷിക സമ്മേളനത്തിൽ ക്ലബ് പ്രസിഡന്റ് ജോജോ മരങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ഡിസ്ട്രിക്ട് ലേണിംഗ് ഫെസിലിറ്റേറ്റർ ജോസ് ചാക്കോ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുതുതായി അംഗങ്ങളായവരെ PGR baby Joseph rotary മുദ്ര അണിയിച്ചു. സപ്ലിമെന്റിന്റെ പ്രകാശനം അസിസ്റ്റന്റ് ഗവർണർ പി.കെ. ഷാജിയും സേവന പദ്ധതികളുടെ ഉദ്ഘാടനം നെടുങ്കണ്ടം MES college principal professor Fathima സുല്ലമിയും നിർവഹിച്ചു. ഡിസ്ട്രിക്ട് ഡെപ്യൂട്ടി ഡയറക്ടർ യൂനുസ് സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തി. ജെയ്സ് മടിക്കാങ്കൽ, ബിജോ പുതുപ്പറമ്പിൽ, ബിബിൻ നെടിയത്തിൽ, നോബിൾ ആന്റണി, ഷിജു മുള്ളൻകുഴിയിൽ, രതീഷ് കുണ്ടുകുളം, ബിജു സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ക്ലബ് അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, മറ്റ് ക്ലബ്ബുകളിൽ നിന്നുള്ള പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.